നിങ്ങളൊരു വൈബ് കോഡറോ അല്ലെങ്കിൽ വൈബ് കോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോ ആണെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണിത്. എന്താണ് വൈബ് കോഡിംഗ് എന്നുള്ള കാര്യം ഏറ്റവും ആദ്യം മനസ്സിലാക്കുക. പ്ലെയിൻ ഇംഗ്ലീഷ് ഉപയോഗിച്ച് AIക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ട് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ വൈബ് കോഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വൈബ് കോഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു AI ഉണ്ടെങ്കിൽ മാത്രം മതി. ChatGPTയോട് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ചെയ്യാൻ പോവാണ്, നിർമ്മിക്കാൻ പോവാണ്, എനിക്ക് അതിൻ്റെ കോഡ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തരും. പക്ഷേ അതല്ല പ്രോപ്പറായിട്ടുള്ള വൈബ് കോഡിംഗ് എന്നുള്ളത്. ഇപ്പോൾ ഉള്ള 90% ഡെവലപ്പേഴ്സും AIയുടെ സഹായത്തോടു കൂടി തന്നെയാണ് കോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ എക്സ്പൊണൻഷ്യൽ ഗ്രോത്താണ് ഈ ഒരു മേഖലയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ വൈബ് കോഡിംഗ് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും ഡെവലപ്പേഴ്സ് യൂസ് ചെയ്യുന്ന ടൂൾസ് ഒന്ന് ഗിറ്റബ് കോപ്പൈലറ്റ് ആണ്. പക്ഷേ അത് അത്രയ്ക്ക് നല്ലൊരു ടൂളല്ല. പിന്നെ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ടൂൾ എന്ന് പറഞ്ഞാൽ കർസറാണ്. കർസർ എന്നുള്ളത് VS Code പോലെ തന്നെയുള്ളൊരു IDE ആണ്. അതിൻ്റെ അകത്ത് ഫുൾ കോഡ് ബേസ് നമ്മൾ ആക്സസ് കൊടുക്കുന്നു. എഗൈൻ AIക്ക് ആ ഫുൾ കോണ്ടെക്സ്റ്റ് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് കോഡ് എഴുതിത്തരും. അതൊരു സൈഡിലുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ ബെറ്ററായിട്ട് ടെർമിനലിൽ തന്നെ കോണ്ടെക്സ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരികയും കോഡ് ഡെവലപ്പ് ചെയ്യുകയും ഡീബഗ് ചെയ്യാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടൂളാണ് ആന്ത്രോപിക്കിൻ്റെ Claude Code എന്ന് പറയുന്ന ഒരു എന്താണ് പറയുക, Claude Code എന്ന് പറയുന്ന ഒരു ടൂള്. ഓക്കെ, അപ്പോൾ ഈ Claude Code ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ Claude Code എങ്ങനെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ അത് ഉപയോഗിക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ലാൻഡിംഗ് പേജ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം Claude Code ഉപയോഗിച്ച് നമ്മുടെ സിസ്റ്റം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു VS Code വേണം. VS കോഡാണ് നമ്മളിവിടെ IDE ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും, ഈ VS Code വേണം. പിന്നെ ഈ കോഡ്, അതായത് ഈ ഒരു പേജിലേക്കുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പേജിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലൗഡ് കോഡിനെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ നോഡ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നോഡ് 18 ഇപ്പോൾ 18.0 പ്ലസ് വേർഷനൊക്കെയാണുള്ളത്. അപ്പോൾ നോഡിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ നോഡ് എന്ന് കൊടുത്തിട്ട് ഈ ഒരു പേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് നോഡ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ഒരു command npm install -g anthropic AI /claude code എന്ന് പറയുന്ന ഈ ഒരു കമാൻഡ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ ടെർമിനലിലേക്ക് പോവുക. ഞാൻ ഉപയോഗിക്കുന്നത് മാക്കാണ്. നിങ്ങൾ വിൻഡോസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കമാൻഡ് പ്രോംപ്റ്റിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നിട്ട് ആ കമാൻഡ് ഒന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇപ്പോൾ 2-3 പാക്കേജസ് മാത്രമേ ഇൻസ്റ്റാൾ ആവുകയുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത്, അവരിവിടെ തന്നെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, ക്ലൗഡ് എന്ന് പറയുന്ന ഈ കമാൻഡ് നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പം ഇൻസ്റ്റാൾ ആയിരിക്കുന്നത് മൊത്തം ഗ്ലോബലിയാണ് ഇൻസ്റ്റാൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ലൗഡ് എന്ന് പറയുന്ന കമാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഈ കമ്പ്യൂട്ടറിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഈ Claude Code ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനിത് വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ ആക്സസ് ചെയ്ത് കാണിക്കുവാണ്. ഇപ്പം ഞാൻ VS code open ചെയ്തിട്ടുണ്ട്. പുതിയൊരു ഫോൾഡർ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോൾഡർ ഞാൻ എടുത്തിട്ട് ഞാൻ കാണിക്കാം. ഓപ്പൺ ഫോൾഡർ കൊടുക്കുന്നു. ഓപ്പൺ ഫോൾഡർ കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ പുതുതായിട്ടൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ലാൻഡിങ് പേജിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ഫോൾഡർ empty ഫോൾഡറാണ്. ഇത് ഞാൻ അങ്ങോട്ട് ഓപ്പൺ ചെയ്തു. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ടെർമിനൽ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുവാണ്. ടെർമിനൽ പോയിട്ട് ഒരു പുതിയ ടെർമിനൽ എടുക്കുന്നു. ടെർമിനൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ ക്ലൗഡ് എന്ന് പറയുന്ന ഈ കമാൻഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ do you trust the files in this folder എന്നാണ് ചോദിക്കുന്നത്. യെസ്, പ്രൊസീഡ് കൊടുക്കുക. പക്ഷേ ഇതിന് മുമ്പായിട്ട് നിങ്ങൾ ഏറ്റവും ആദ്യം ഈ ക്ലൗഡ് എന്ന് പറയുന്ന കമാൻഡ് കൊടുക്കുമ്പം നിങ്ങളുടെ ഓതൻറ്റിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ക്ലൗഡിൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നന്നായിട്ട് ഫുള്ളായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. ക്ലൗഡിൻ്റെ സബ്സ്ക്രിപ്ഷൻ വരുന്നത് ഒരു മാസത്തേക്ക് $20 വരുന്നത്. അപ്പോൾ നമ്മൾ ക്ലൗഡിൽ പോയിട്ട് ഈ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഫ്രീ യൂസേജ് ഉണ്ട്, പക്ഷേ അത് ലിമിറ്റഡ് ആണ് കേട്ടോ, ലിമിറ്റഡ് ആണ്. അപ്പോൾ ഈ ക്ലൗഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട്, ആന്ത്രോപിക്കിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിൽ പോയിട്ട് കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുക. കൊടുത്തിട്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുവാണ്. ഞാൻ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ $20 എന്ന് പറയുമ്പോൾ $20 പിന്നെ ടാക്സും കൂടി കൂട്ടിയിട്ട് $23 വരും. ഒരു 2000 രൂപ വരും, മാസം 2000 രൂപ വരും. പക്ഷേ ഫ്രീ ആയിട്ടുള്ള ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഒരു ദിവസം 5ഓ മറ്റോ ഒക്കെയാണ്, ഒരു 5 മെസ്സേജോ അങ്ങനെ ഒരു ലിമിറ്റുണ്ട്. അത് ഉപയോഗിച്ച് മാത്രം നമുക്ക് അത്രയും മാത്രമേ കോൺടാക്സ്റ്റും അത്രയും മാത്രം മെസ്സേജ് അയക്കാനുള്ള സംവിധാനം മാത്രമേ ഒരു ഫ്രീ അക്കൗണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിപ്പം പ്രോ ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ സബ്സ്ക്രിപ്ഷനൊക്കെ മാറ്റാവുന്നതാണ്. അപ്ഗ്രേഡ് പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാനിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനുള്ള പ്ലാൻ ഇതാണ്. ഈ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ യൂസേഴ്സിനേക്കാളും അറ്റ്ലീസ്റ്റ് മിനിമം 5 മടങ്ങ് കൂടുതൽ യൂസേജ് ലഭിക്കുന്നതാണ്. ഏതായാലും അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ടെർമിനലിൽ തന്നെ ക്ലൗഡ് എന്ന് പറയുന്ന നമുക്ക് വേണ്ടപ്പോൾ എല്ലാം ഈ ക്ലൗഡ് എന്ന് പറയുന്ന ഈ കമാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് Claude Code ആക്സസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ പേജ് empty ആണ്, empty ആയിട്ടുള്ളൊരു ഫോൾഡറാണ്. ഇപ്പം ഞാൻ ഈ ക്ലൗഡ് കോഡിനോട് പറയുകയാണ്, നമുക്കൊരു ലാൻഡിംഗ് പേജ് വേണം. എന്താ ഒരു നമ്മളൊരു പലചരക്ക് കട വെച്ചിരിക്കുകയെന്ന് വെച്ചോ, ഈ നമ്മുടെ പലചരക്ക് കടയ്ക്ക് വേണ്ടിയുള്ള ഒരു ലാൻഡിംഗ് പേജ് വേണം. നമ്മൾ ജസ്റ്റ് പ്ലെയിൻ ഇംഗ്ലീഷിൽ ഇതിനൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. I I want you to build landing page for my grocery shop named Satya's Grocery. This should be a simple page and very user friendly with modern UI. നമ്മൾ എത്ര നന്നായിട്ട് കോഡ് കൊടുക്കുന്നോ, അതായത് എത്ര നന്നായിട്ട് പ്രോംപ്റ്റ് ചെയ്യുന്നോ, അത്ര നന്നായിട്ട് നമുക്ക് ഇത് ബിൽഡ് ചെയ്യാൻ സാധിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ലാൻഡിംഗ് പേജാണ് ബിൽഡ് ചെയ്യുന്നത്. First you give me plan. അപ്പോൾ ഇതിനോട് നമ്മൾ പ്ലാൻ ചോദിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും അനലൈസിങ് ഡയറക്ടറി എന്താണ്, കറണ്ട് ഡയറക്ടറി സ്ട്രക്ചറാണ്. Current directory structure totally empty ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ടു do ലിസ്റ്റിൽ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇതൊന്നൊന്നായിട്ട് ചെയ്യും. അപ്പോൾ ഇത് പ്ലാൻ തന്നിരിക്കുകയാണ്, plan for Sathya's grocery landing page. ഇപ്പോൾ modern AI powered features, smart product search with auto complete, AI powered shopping. ഇപ്പോൾ പേജ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്, technology stack, semantic HTML5 for accessibility, modern CSS, vanilla JavaScript, AI features, dynamic product suggestion based on the time. Okay, I don't want, നമുക്കിപ്പോഴത്തേക്ക് AI features ഒന്നും വേണ്ട. I don't want AI features. Do I need all other things? So start building it പറഞ്ഞു കഴിഞ്ഞാൽ it will start building the website for us. നമുക്ക് നോക്കാം. അപ്പോൾ ഓരോ ടാസ്കും ഇപ്പോൾ ടു do ലിസ്റ്റിൽ 1 2 3 4 5 6 7 കാര്യങ്ങളാണ് ആ AI തന്നെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴും ഇങ്ങനെ അത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ക്രോസ് ലൈൻ ഇങ്ങനെ വരച്ച് കാണിക്കുന്ന കാണാൻ സാധിക്കും. അതിനർത്ഥം ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും. Let us wait for it. ഈ ഇടയ്ക്ക് നമ്മളോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്, do you want to make this edit to index.html? Yes കൊടുക്കാം. ഇപ്പോൾ 216 ലൈൻസ് ആണ് പുതിയൊരു ഫയൽ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. index.html ഒരു 216 ലൈനുള്ള കോഡ് ഇപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇംപ്ലിമെൻറ്റിങ് CSS styling, ഞാൻ എല്ലാത്തിനും യെസ് കൊടുത്തേക്കുവാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഫയൽസ് അത് തന്നെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ HTML file create ചെയ്തിട്ടുണ്ട്, CSS file create ചെയ്തിട്ടുണ്ട്. CSS file 516 lines ഉണ്ട്. ഇൻട്രാക്റ്റീവ് ഫീച്ചറിന് വേണ്ടിയിട്ട് ഇപ്പോൾ ജാവാസ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ അത് വായിച്ചിട്ട് അതിനനുസരിച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ യെസ് ടു എവറിത്തിങ് കൊടുക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റ് the landing പേജിലാണ് വന്നിരിക്കുന്നത്. ആവശ്യമായിട്ടുള്ള കോഡ്സ് ഒക്കെ എഴുതി കഴിഞ്ഞിരിക്കുന്നു. Open index.html your browser to view the landing page. ഇപ്പോൾ നമുക്ക് index.html നമ്മുടെ ബ്രൗസറിൽ വ്യൂ ചെയ്ത് നോക്കാം. Landing page ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ അടിപൊളിയായിട്ട് വെറും 5 മിനിറ്റ് പോലും എടുത്തില്ല, നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ലാൻഡിംഗ് പേജ് നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, Sathya's grocery, home services, products, about, contact, ഇവിടെ ഫോൺ നമ്പർ. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ലാൻഡിംഗ് പേജ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ദിവസം ഒരു 5 റിക്വസ്റ്റോ മറ്റോ ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രോ പ്ലാൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പൈസ ഇല്ലാതെ ഫ്രീ ആയിട്ട് കോഡിംഗ് ഏജൻറ്റ് നമ്മുടെ ലോക്കൽ സിസ്റ്റത്തിൽ തന്നെ ആർക്കും ഒറ്റ പൈസയും പേ ചെയ്യാതെ ഓലാമയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.